T G steel ടെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് ഒമ്പതുക്ക് നാലിന്റെ ഒരു സ്റ്റീൽ കട്ടള. ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ ജി ഐ സ്റ്റീൽ കൊണ്ടാണ്. മുപ്പത് വർഷം വരെ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ്, രണ്ട് കള്ളിയുടെ. വിത്തൗട്ട് പാളിയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്, വിത്ത് പാളിയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് രൂപ. അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ്. റേറ്റ് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്. കൂടാതെ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ്.
ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. മുപ്പത് വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്.
ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപ.